ചാത്തന്റെ മന്ത്രവടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മഹാത്ഭുത ശക്തി സ്വായത്തമാക്കാൻ കഴിയും അത് നേടിയാൽ. എന്നാലത് നേടണമെങ്കിൽ ചാത്തനെ ബന്ധിക്കണം. ചാത്തനെ വരുതിയിലാക്കാൻ പഴയ കാരണവന്മാർ പ്രയോഗിക്കുന്നൊരു വിദ്യയുണ്ട്. പക്ഷെ അതിന് കാലവും ഭാഗ്യവും ഒരുപോലെ ഒത്തുവരണം. ഒരു ചുവട് പിഴച്ചാൽ മരണം അതിഭയാനക രൂപത്തിൽ മുന്നിലെത്തും. ചാത്തൻ എത്തിക്കും. ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും പൗർണമി ചന്ദ്രന്റെ പ്രഭ അരങ്ങൊഴിയുന്ന നേരം കണ്ണിൽ കറുപ്പ് കലർത്തി പലരും കാത്തിരിക്കും ചാത്തന് വേണ്ടി. പ്രത്യേകിച്ച് പ്രസവിച്ച പശുവുള്ള വീടുകളുടെ അടുത്തായി. കാരണം പശു പ്രസവിച്ചതിന് ശേഷം വരുന്ന ആദ്യ പൗർണമി ദിവസത്തിലെ ഏഴാം യാമത്തിന്റെ അന്ത്യപാദത്തിൽ ചാത്തൻ പശുവിന്റെ അകിടിൽ നിന്നും പാല് കുടിക്കുവാനായി വരും. പൗർണമി പ്രഭയിൽ ശരീരത്തിന്റെ ചൂട് മണ്ണിലേക്ക് പകർന്നു കൊണ്ടുവരുന്ന ആ രൂപത്തെ ദൂരെ നിന്നും കണ്ടാൽ കാത്തിരുന്നവർ മെല്ലെ കാടിന്റെ മറവത്തേക്ക് മാറും. അത് ചാത്തനാണെന്ന ലക്ഷണം നോക്കി ഉറപ്പിക്കാൻ. ഒന്നേകാലടി ഉയരമുള്ള ബാലകരൂപം, കരിരൂപത്തിൽ നിന്നും പുറത്തേക്ക് നിൽക്കുന്ന ഭയപ്പെടുത്തുന്ന ദംഷ്ടകൾ, കൽമാലയ്ക്കൊപ്പം മറുവണ്ണത്തിൽ ചേലയുടുത്ത് നടന്നു വരുന്ന ചാത്തന്റെ കയ്യിൽ അത്ഭുത ശക്തിയുള്ള മന്ത്രവടിയുടെ പ്രഭയുമുണ്ടാവും. എന്നാൽ ഉഗ്രരൂപത്തിൽ വരുന്ന ചാത്തന്റെ ദൃഷ്ടി മറഞ്ഞിരിക്കുന്ന മനുഷ്യരുടെ മേൽ പതിച്ചാൽ ചാത്തന്റെ ഈ കഥയ്ക്ക് ഒരു രണ്ടാം ഭാഗം അനിവാര്യമാണ്. ഒപ്പം Kanavu Kadhakkaayulla നിങ്ങളുടെ കാത്തിരിപ്പും.